ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും ഹരിത സ്ഥാപന, ഹരിത അയൽക്കൂട്ടം, ഹരിത കലാലയം തുടങ്ങിയ സംവിധാനങ്ങളുമാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. ഹരിതസുന്ദര സംവിധാനങ്ങളായി പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇതോടൊപ്പം നടന്നത്. ഗാർഹിക ഉറവിട മാലിന്യ സംസ്കരണത്തിൽ സബ്സിഡിയോടെ വിവിധ ഉപാധികൾ ലഭ്യമാക്കിയും കമ്മ്യൂണിറ്റി തലത്തിലും പൊതുതലത്തിലും വിവിധ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയുമാണ് മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപനത്തിന് മുന്നോടിയായി ശുചിത്വ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി.
അക്ഷരാർത്ഥത്തിൽ അതിനുവേണ്ടി വെയിൽ കൊണ്ട ആളുകൾ എന്ന് പറയുന്നത് അത് ഹരിതകർമ്മസേന അംഗങ്ങൾ തന്നെയാണ്. ബാക്കി ഞങ്ങൾ ഇതിന് പിന്നണി പ്രവർത്തകരായിട്ട് ഇവിടെ നിൽക്കുന്ന ആളുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ തരുന്നതിലും അതുമായി ബന്ധപ്പെട്ട മറ്റു ഡോക്യുമെൻറ്റേഷനും അതുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കുകളും ബാക്കി സംഗതികളും ഒക്കെ ചെയ്യുന്നതിലാണ് ഞങ്ങളുടെയൊക്കെ റോളെങ്കിൽ, ഇതിനു വേണ്ടി ഈ വളരെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും എല്ലാ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഈ പഞ്ചായത്തിൻ്റെ മുക്ക് മൂലകളിൽ എത്തിക്കൊണ്ട്, ഈ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും എത്തിക്കൊണ്ട് ഇതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച ആളുകൾ എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ തന്നെയാണ്.
വിദ്യാഭ്യാസ standing committee chairman C P Hamsakutty അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളെയും ടൗൺ ക്ലീനിംഗ് ജീവനക്കാരെയും ചടങ്ങിൽ മൊമന്റോ സമ്മാനിച്ച് ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സി എച്ച് ഹമീദ്, ജുബില ലത്തീഫ്, മെമ്പർമാരായ ബാലസുബ്രഹ്മണ്യൻ, രാജേഷ് P, Ambili Mubarak Ali, P T Sajitha, Sajitha K T, Leena Shanthini, panchayat secretary Suresh Babu Pakkath, assistant secretary Radhakrishnan B, health inspector Ashraf തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.